വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ പ്രതിഷേധം രാജ്യമെമ്പാടും ശക്തിപ്പെടുകയാണ്. മുസ്ലിങ്ങളുടെ മതസ്വാതന്ത്ര്യത്തിന്റെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യുകയും ഭരണഘടനാ സ്വാതന്ത്ര്യം നിഷേധിക്കുകയും ചെയ്തിരിക്കെ അഖിലേന്ത്യാ മുസ്ലിം വ്യക്തിനിയമ ബോർഡ് അടക്കമുള്ള വിവിധ സംഘടനകളുടെയും മഹല്ല് കമ്മിറ്റികളുടെയും മറ്റും നേതൃത്വത്തിലാണ് പ്രതിഷേധം ശക്തിപ്പെടുന്നത്. മൂവാറ്റുപുഴ മുളവൂരിൽ മഹല്ല് ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ റാലിയും സമ്മേളനവും ശ്രദ്ധേയമായിരുന്നു.
ഈ രാജ്യത്തെ മത ന്യൂനപക്ഷങ്ങൾക്കും ഈ രാജ്യത്തെ ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങൾക്കും ഈ രാജ്യത്തെ
ബ്രിട്ടീഷ് ഭരണത്തിൽ പോലും ലഭ്യമായ സ്വാതന്ത്ര്യമാണ് മുസ്ലിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതെന്ന് കാലടി സംസ്കൃത സർവകലാശാല associate professor doctor Ajay S Shekhar പറഞ്ഞു. വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മുളവൂർ മേഖല മഹല്ല് ഏകോപന സമിതി പൊന്നിരിക്കപ്പറമ്പിൽ സംഘടിപ്പിച്ച പ്രതിഷേധ യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. രാജ്യം വർഗീയവൽക്കരണത്തിന്റെയും ധ്രുവീകരണത്തിന്റെയും മതഹിംസകളുടെയും കാലത്തേക്ക് വീണുകൊണ്ടിരിക്കുന്നു. ഭരണഘടന വിഭാവനം ചെയ്യുന്ന സ്വാതന്ത്ര്യം, സാഹോദര്യം, സമത്വം, സാമൂഹ്യനീതി തുടങ്ങിയ അടിസ്ഥാന ജനായത്ത മൂല്യങ്ങൾ പ്രതിസന്ധി നേരിടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. 1000 വർഷത്തിലേറെയായി പിന്തുടരുന്നതാണ് മുസ്ലിങ്ങളുടെ വഖഫ് സംവിധാനം. വഖഫ് ഭേദഗതി ബില്ലിലൂടെ മൗലികാവകാശങ്ങളാണ് നിഷേധിക്കുന്നത്. കേരളത്തിൽ വഖഫ് പ്രശ്നത്തെ പ്രബല ന്യൂനപക്ഷ വിഭാഗങ്ങളെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട് എന്ന് അജയ് എസ് ശേഖർ വിശദീകരിച്ചു. വഖഫ് സംരക്ഷണ സമരം രാജ്യത്തെയും ഭരണഘടനയും സംരക്ഷിക്കാനുള്ള സമരം കൂടിയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇവിടെ സൂചിതമായതുപോലെ വർഗീയവൽക്കരണത്തിൻ്റെയും ധ്രുവീകരണത്തിൻ്റെയും മതഹിംസകളുടെയും ഒക്കെ തന്നെ പ്രശ്ന പ്രദേശത്തേക്ക്, കാലത്തേക്ക് നാം വീണുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ഭരണഘടനാ തത്വങ്ങളായിട്ടുള്ള സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, സാമൂഹ്യമായ നീതി, സാമൂഹ്യവും രാഷ്ട്രീയവും സാമ്പത്തികവുമൊക്കെ ആയിട്ടുള്ള നീതി, ഇത്തരത്തിലുള്ള അടിസ്ഥാന ജനായത്ത മൂല്യങ്ങളിൽ അതിന് വലിയ പ്രതിസന്ധികളും പിന്നോട്ടടികളും അല്ലെങ്കിൽ മറയ്ക്കലുകളും മായ്ക്കലുകളും ഒക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുക. ജനായത്ത പ്രാതിനിധ്യം അല്ലെങ്കിൽ സാമൂഹ്യ നീതി അല്ലെങ്കിൽ മതേതര ചിന്ത, മത സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം നമ്മുടെ അടിസ്ഥാന ഭരണഘടനാ മൂല്യങ്ങളും മൗലിക അവകാശങ്ങളുമാണ്. അതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള വിഷയം. നമ്മുടെ അടിസ്ഥാന മൗലിക അവകാശങ്ങളാണ് ഭരണഘടനാപരമായി ഉറപ്പിക്കപ്പെട്ട ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട ജനതയും രാഷ്ട്രവും തമ്മിലുള്ള ഒരു നൈതികമായ കരാറായിട്ടുള്ള ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളും ജനായത്ത മൂല്യങ്ങളും മൗലിക അവകാശങ്ങളുമാണ് യഥാർത്ഥത്തിൽ ലംഘിക്കപ്പെടുന്നത്, പ്രത്യേകിച്ചും ഈ വഖഫ് ഭേദഗതി ബില്ലിലൂടെ നടപ്പാക്കപ്പെടുന്നത് എന്നുള്ളതാണ് നാം അറിയേണ്ട, അല്ലെങ്കിൽ നാം സാക്ഷരരായിരിക്കേണ്ട, അല്ലെങ്കിൽ നാം പ്രതിരോധിക്കേണ്ടുന്ന ഏറ്റവും വലിയ ഒരു വിഷയം.
യോഗത്തിൽ എം പി അബ്ദുൽ ഖാദർ മൗലവി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് അലി ഉദ്ഘാടനം ചെയ്തു. ഷിഹാബുദ്ദീൻ വാഫി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നമ്മൾ, ഇന്ത്യയിലെ ജനങ്ങൾ, ഇന്ത്യയെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നതിനും ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്ത, ആശയാവിഷ്കാരം, വിദ്യാഭ്യാസം, ഭക്തി, വിശ്വാസം, ആരാധന എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം, സ്ഥാനമാനങ്ങൾ, അവസരങ്ങൾ എന്നിവയിലുള്ള സമത്വം എന്നിവ ഉറപ്പുവരുത്തുന്നതിനും അഖണ്ഡതയും ഉറപ്പുവരുത്തുന്ന സാഹോദര്യം എല്ലാവരിലും വളർത്തുന്നതിനും നമ്മുടെ ഭരണഘടനാ സഭയിൽ വച്ച്
സ്ഥിതി സമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നതിനും ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്ത, ആശയാവിഷ്കാരം, വിദ്യാഭ്യാസം, ഭക്തി, വിശ്വാസം, ആരാധന എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം, സ്ഥാനമാനങ്ങൾ, അവസരങ്ങൾ എന്നിവയിലുള്ള സമത്വം എന്നിവ ഉറപ്പുവരുത്തുന്നതിനും അഖണ്ഡതയും ഉറപ്പുവരുത്തുന്ന സാഹോദര്യം എല്ലാവരിലും വളർത്തുന്നുകൊണ്ട് നമ്മുടെ ഭരണഘടനാ സഭയിൽ വച്ച്
1949
1949 നവംബറിന്റെ
നവംബറിന്റെ ഈ 26-ാം ദിവസം ഈ ഭരണഘടനയെ അംഗീകരിക്കുകയും നിയമമാക്കുകയും നമുക്കായി തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നു.
26-ാം ദിവസം ഈ ഭരണഘടനയെ അംഗീകരിക്കുകയും നിയമമാക്കുകയും നമുക്കായി തന്നെ സമർപ്പിക്കുകയും ചെയ്തു.
എം എം സീതി മുളാട്ട്, P M Basheer Baqavi, T M Ali Baqavi, Shamsu മൗലവി, ചിലവ് ഫൈസൽ മൗലവി എന്നിവർ പ്രസംഗിച്ചു. പ്രതിഷേധ യോഗത്തിന് മുന്നോടിയായി മുളവൂർ PO ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച റാലിയിൽ വിവിധ മഹല്ലുകളിൽ നിന്ന് നൂറുകണക്കിന് പേർ പങ്കെടുത്തു.